നമസ്കാരം. ആസാദിയുടെ ന്യൂസ് ബുള്ളറ്റിനിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നിരീശ്വരവാദം, യുക്തിവാദം അത് ശനിദശയിലാണെന്ന് കഴിഞ്ഞ ദിവസം ഞാനൊരു paadabhedham ചെയ്തിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ദിവസങ്ങളിൽ നമുക്ക് ചുറ്റും നടക്കുന്ന പല കാഴ്ചകൾ യുക്തിവാദത്തിന് വലിയ വെല്ലുവിളിയായിരിക്കുകയാണ്. സ്ഥിരീകരിക്കാത്ത ഒരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്ത്യയിലെ വലിയ ഒരു യുക്തിവാദത്തിൻ്റെ സെലിബ്രിറ്റി പ്രതിനിധി സനൽ ഇടമറുക്, അദ്ദേഹം ഫിൻലാൻഡിൽ ഒരു തട്ടിപ്പ് കേസിൽ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നൊരു വാർത്ത. ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെയുള്ള വാർത്തകളൊന്നും യുക്തിവാദികളാരും അധികം പ്രചരിപ്പിക്കത്തില്ല. പലപ്പോഴും യുക്തിവാദികൾ പറയുന്നത് മതമാണ് എല്ലാത്തിൻ്റെയും പ്രശ്നം, ഈ തട്ടിപ്പുകാരും ഈ അക്രമക്കാരും എല്ലാം മതത്തിൻ്റെ ആളുകളാണെന്നാണ് യുക്തിവാദികൾ പറയുന്നത്. എന്നാൽ യുക്തിവാദികളുടെ ഇന്ത്യയിലെ പല തലതൊട്ടപ്പന്മാരിൽ ഒരാളാകുന്ന ഇടമറുകിൻ്റെ മകൻ സനൽ ഇടമറുക് ഒരു വലിയ തട്ടിപ്പ് കേസിൽ കൺവിക്റ്റഡ് ആയിരിക്കുന്നു എന്നുള്ളൊരു വാർത്ത യുക്തിവാദികളുടെ ഇടയിൽ ഒരു മൊറാലിറ്റിയും ഇല്ല എന്നുള്ളതിനൊരു തെളിവായിട്ടാണ് മതവാദികൾ അവർക്കെതിരെ ഉപയോഗിക്കുന്നത്. യുക്തിവാദികളുടെ ചില പ്രസ്താവനകൾ അവരുടെ ഫേസ്ബുക്ക് പേജിലൊക്കെ ഞാൻ കാണുവാനിടയായി തീർന്നു. ഇത് യുക്തിവാദികൾക്ക് നാണം കേടാണെന്ന് വരുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ അവർക്കിപ്പോൾ തലയിൽ മുണ്ടിടേണ്ടതായി വന്നിരിക്കുന്നു. കാരണം മതവാദികൾ ഇത് ഉപയോഗിക്കുമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. എ ടി കോവൂരും ഈ പറഞ്ഞ ഇടമറുകും പോലെയുള്ള എല്ലാ യുക്തിവാദികളെയും ഫോളോ ചെയ്യുന്ന ഇന്നത്തെ യുക്തിവാദികളുടെ ഇടയിൽ അല്പം പേരെടുത്ത സി രവിചന്ദ്രനെ പോലെയുള്ളവർ, അവരെല്ലാവരും കേൾക്കാൻ വേണ്ടി, എല്ലാ ഫോളോവേഴ്സും കേൾക്കാൻ വേണ്ടി പറയുകയാണ്, യുക്തിവാദം ശരിക്കും ശനിദശയിലാണ്. അങ്ങനെ പറയാൻ കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇടമറുകിൻ്റെ മോൻ തട്ടിപ്പിൽ ജയിലിൽ പോയത് തന്നെയല്ല, ചുറ്റും നടക്കുന്ന കാഴ്ചകൾ, അതായത് വലിയ വലിയ യുക്തിവാദികൾ അവർ വിശ്വാസവാദികളായി മാറിക്കൊണ്ടിരിക്കുന്നു. വിക്കിപീഡിയയുടെ സ്ഥാപകനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിരിക്കുന്നു, ദൈവം ഉണ്ടെന്നുള്ളതിന് താൻ തെളിവ് കൊടുക്കുകയാണ്. അത് യുക്തിവാദി സമൂഹത്തിന് ഒരു വലിയ അടിയായിരുന്നു. ഇത്രയും നാളും യുക്തിവാദമൊക്കെ പറഞ്ഞു നടന്ന, സ്കെപ്റ്റിക്കലായിട്ടുള്ള സംശയവാദമൊക്കെ പറഞ്ഞു നടന്ന മനുഷ്യൻ ഇന്ന് ദൈവമുണ്ടെന്ന് തെളിയിക്കാൻ വേണ്ടി പുസ്തകം എഴുതിയിരിക്കുന്നു. അതും പോകട്ടെ, സാധാരണയായിട്ട് ആളുകൾ ദൈവമുണ്ടെന്ന് പറയുന്നവരെ ഈ യുക്തിവാദികൾ വിളിക്കുന്ന പേരാണ് മണ്ടന്മാർ. ഇവർ പൊട്ടന്മാരെ, ഇവർക്കൊന്നും അറിയത്തില്ല, നിങ്ങൾ ബുദ്ധിയില്ലാത്തത് കൊണ്ടാണ്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ബഹിരാകാശ സഞ്ചാരം കഴിഞ്ഞ് മടങ്ങി വന്ന ബുച്ച് വിൽമോറും സുനിത വില്യംസുമൊക്കെ അവരെ ബുദ്ധിയില്ലാത്തവരൊന്നുമല്ല, അവർ വലിയ ബഹിരാകാശ സഞ്ചാരികളും സ്പേസ് വിഷയത്തിൽ സ്റ്റാർസ് എന്ന് വിളിക്കാം, ഹീറോസുമാണ്, നല്ല അറിവുള്ളവരാണ്. നമ്മുടെ ഈ പറഞ്ഞ സിസ്തും ഗുസ്തിയും മാത്രം പഠിച്ചിട്ട് യുക്തിവാദവുമായിട്ട് നടന്ന് മറ്റുള്ളവരെ പൊട്ടന്മാരെന്ന് വിളിക്കുന്നവരെക്കാട്ടിലും ഒക്കെ ഒത്തിരി ബൗദ്ധികമായി യുക്തിപരമായി ഉയർന്ന നിലവാരം പുലർത്തുന്നവരാണ്. അവരുടെയൊക്കെ പ്രസ്താവനകൾ മുറയ്ക്ക് വരുന്നു. അവർ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ബുച്ച് വിൽമോറിൻ്റെ കുറേ ഇൻ്റർവ്യൂസ് കഴിഞ്ഞ ദിവസങ്ങളിൽ കാണുവാനിടയായി തീർന്നു. ബഹിരാകാശത്തിരുന്നു കൊണ്ട് അദ്ദേഹം പറയുകയാണ്, എൻ്റെ കർത്താവ്, എൻ്റെ my Lord Jesus Christ, എൻ്റെ കർത്താവായ യേശു ക്രിസ്തു, അവൻ എല്ലാത്തെയും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. ഈ പ്രപഞ്ചം മുഴുവൻ അവിടുത്തെ സൃഷ്ടിയുടെ മഹത്വമാണ് പറയുന്നത്. ഒരു പത്രപ്രവർത്തകൻ അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് ചില മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം നടത്തിയ അദ്ദേഹത്തോട് നടത്തിയ ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം കൊടുത്ത മറുപടി എന്താണെന്നറിയാമോ? നിങ്ങൾ ഈ ബ്രഹ്മാണ്ടത്തെ ഒന്ന് നോക്കുക. അദ്ദേഹം പറയുന്നത്, ഞാൻ എൻ്റെ സ്പേസ് സ്റ്റേഷൻ്റെ കണ്ണാടിയിലൂടെ പുറത്തൊക്കെ നോക്കുമ്പോൾ അനന്തമാകുന്ന വിഹായസ്, അനന്തമാകുന്ന ഈ ആകാശപ്പരപ്പ് ഞാൻ കാണുമ്പോൾ, ഈ ബ്രഹ്മാണ്ടത്തെ ഞാൻ കാണുമ്പോൾ, ഏറ്റവും സൂപ്പറായിട്ടുള്ള ടെലസ്കോപ്പുകൾ ഉപയോഗിച്ച് നോക്കിയാലും കണ്ടെത്തുവാനാകാത്ത അനന്തമായ അത്ര വലിയ ഈ ബ്രഹ്മാണ്ടത്തെ ഞാൻ കാണുമ്പോൾ, അദ്ദേഹം പറയുന്നത് ഓരോ ക്ഷീരപഥങ്ങളിലും ഓരോ ആകാശ ഗംഗകൾ അല്ലേ, നമ്മൾ ഉൾപ്പെട്ടു നിൽക്കുന്ന മിൽക്കി വേ, അതുപോലെയുള്ള ഒത്തിരി ക്ഷീരപഥങ്ങളുണ്ട്. അദ്ദേഹം അതിൻ്റെ കണക്കൊക്കെ പറയുന്നു. മില്യൺസും ട്രില്യൺസും ഒക്കെയാണ് അതിൻ്റെ കണക്കെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരൊറ്റ ക്ഷീരപഥത്തിലെ നക്ഷത്രങ്ങളെ എണ്ണി തീർക്കണമെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് എന്ന് ഒരു സെക്കൻഡിൽ ഒരു നക്ഷത്രം വെച്ച് എണ്ണി തീർക്കണമെങ്കിൽ ബുച്ച് വിൽമോർ പറയുകയാണ് മുപ്പത്തേഴായിരം വർഷം എടുക്കുമെന്ന്. ഒരു മിൽക്കി വേക്കകത്തുള്ള നക്ഷത്രത്തെ മാത്രം എണ്ണി തീർക്കണമെങ്കിൽ മുപ്പത്തേഴായിരം വർഷം എടുക്കുമെന്ന്. അങ്ങനെയുള്ള ട്രില്യൺസ് ഓഫ് ക്ഷീരപഥങ്ങൾ, എന്താ ഇതിന് പറയുന്നത്, ചേർന്നിട്ടാണ് ഗാലക്സീസ്, അങ്ങനെയുള്ള ട്രില്യൺസ് ഓഫ് ഗാലക്സീസ് ചേർന്നിട്ടാണ്, ഗാലക്സികൾ ചേർന്നിട്ടാണ് ഈ ബ്രഹ്മാണ്ടമുണ്ടാക്കിയിരിക്കുന്നത്. ഒരു ഗാലക്സിയിലെ നക്ഷത്രങ്ങളെ എണ്ണി തീർക്കണമെങ്കിൽ മുപ്പത്തിയേഴായിരം വർഷം എടുക്കുമെന്നാണ് ബുച്ച് വിൽമോർ പറയുന്നത്. ഈ ഭൂമിയിൽ നിന്നല്ല പറയുന്നത് കേട്ടോ, അങ്ങ് ബഹിരാകാശത്ത് പോയിട്ട് ഇൻ്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ പോയിരുന്നിട്ടാണ് പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഇതൊക്കെ ഉറപ്പ് തരുന്നത്, ഇതൊക്കെ അങ്ങ് ഒരു നിമിഷം കൊണ്ട് വെറുതെ ഉണ്ടായെന്ന് പറയാൻ എളുപ്പമാണ്, പക്ഷേ അത് വിശ്വസിക്കുന്നത് മണ്ടന്മാർക്കേ വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ. യുക്തിയില്ലാത്തവർക്ക് ഇതെല്ലാം തനിയെ ഉണ്ടായെന്നും തനിയെ ചലിക്കുന്നെന്നുമൊക്കെ വിശ്വസിക്കാൻ പറ്റും. ഇതിൻ്റെ പിൻപിലെ എഞ്ചിനീയർ, ഇതിൻ്റെ പിൻപിലെ സയൻസ് തെളിയിക്കുന്നു ഇതിനൊക്കെ ഒരു സൃഷ്ടാവായ ദൈവമുണ്ട്. ബുച്ച് വിൽമോർ നമ്മളെപ്പോലെ വിദ്യാഭ്യാസം കുറഞ്ഞ ആളൊന്നുമല്ല.
ഭൂമിയിൽ നിന്ന് ആകാശത്തെ കണ്ട് പറയുന്ന ആളല്ല, ആകാശത്ത് നിന്ന് ഭൂമിയെ കണ്ട് പറയുന്ന ആളുകൾ. പിന്നെ അദ്ദേഹം പറയുന്നത് എവല്യൂഷനെ കുറിച്ചാണ്. അദ്ദേഹം പറയുന്നത്, നിങ്ങൾ വെറുതെ ആ ഹൃദയത്തിൻ്റെ ആ പ്രക്രിയകൾ ഒന്ന് പഠിച്ചു നോക്കിക്കേ. നാല് ചേംബറായിട്ട് നമ്മുടെ ഹൃദയത്തെ തിരിച്ചിരിക്കുന്നു. അദ്ദേഹം ഇൻ്റർവ്യൂ പറയുക, ആ നാല് ചേംബറുകൾ എങ്ങനെ വർക്ക് ചെയ്യുന്നു, നിങ്ങളുടെ കിഡ്നി എങ്ങനെ ഫങ്ഷൻ ചെയ്യുന്നത് എന്നൊന്ന് നോക്കിക്കേ, അത് അത്ഭുതകരമല്ലേ? ഇതൊക്കെ വെറുതെ അങ്ങ് ഉണ്ടായെന്ന് പറഞ്ഞാൽ. എന്നിട്ട് അദ്ദേഹം പറയുന്നു, നമ്മളുടെ ഓരോ ജനിതക സ്വഭാവങ്ങളും, അദ്ദേഹം പറയുന്നത് എൻ്റെ കണ്ണ് ഈ കളറായിരിക്കുന്നതും മറ്റൊരുത്തിന് ബ്ലൂ ഐസ്, വേറെ ഒരുത്തിന് ഗ്രേ ഐസ്, വേറെ ഒരുത്തിന് ബ്രൗൺ ഐസ്, ഒരുത്തിന് കറുത്ത കണ്ണുകൾ, ഇങ്ങനെ കണ്ണിൻ്റെ കളർ പോലും മാറിയിരിക്കുവാൻ കാരണമായിട്ടുള്ള ഡി എൻ എയുടെ സ്ട്രക്ചർ വ്യത്യസ്തമായിരിക്കുന്നത്, ഇതൊക്കെ എങ്ങനെയാണ് യാദൃച്ഛികമായിട്ട് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ആളുകൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നത്? അദ്ദേഹം പറയുന്ന എവല്യൂഷൻ എന്നൊക്കെ പറയുന്നത് വെറും പൊളിയാണ്, അങ്ങനെയൊന്നുമില്ല, ഇതിൻ്റെയൊക്കെ പിന്നിലൊരു സൃഷ്ടാവുണ്ട്. അപ്പോൾ നോക്കണമേ, ഇത് യുക്തിവാദത്തിൻ്റെ നിരീശ്വരവാദത്തിൻ്റെ ശനിദശയാണ്. നിരീശ്വരവാദികൾക്ക് ഇതൊരു വയറ്റിപ്പഴപ്പാണ്. സാധാരണയായിട്ട് ഈ നിരീശ്വരവാദികളുടെ ഏറ്റവും വലിയൊരു ആരോപണമാണ് മതം പ്രസംഗിക്കുന്നവർ വയറ്റിപ്പഴുപ്പിന് വേണ്ടി ഇതൊക്കെ ചെയ്യുന്നത്. സത്യത്തിൽ ഈ നിരീശ്വരവാദികളും വയറ്റിപ്പഴുപ്പിന് വേണ്ടി ഇതൊക്കെ ചെയ്യുന്നത്. കാരണം അവർക്കും അവരുടെ പുസ്തകങ്ങൾ വിറ്റ്, അവരുടെ പ്രസംഗങ്ങൾ വിറ്റ് അവർക്കും എന്തെങ്കിലും ഇൻകം വേണ്ടേ? അതിനുവേണ്ടി അവരുണ്ടാക്കിയിരിക്കുന്ന ഒരു മതമാണ് നിരീശ്വരവാദം. ഒരു മതത്തിനുള്ള എല്ലാ ഇൻടോളറൻസും നിരീശ്വരവാദികൾക്കുണ്ട്. അല്ലെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ ഒന്ന് നോക്കിക്കാട്ടെ, ഈ വീഡിയോയുടെ താഴെയും നിരീശ്വരവാദികളും രവിചന്ദ്രൻ്റെയും ഇടമറുകിൻ്റെയും പിന്നെ പഴയ കോവൂരിൻ്റെയും ഒക്കെ അനുയായികൾ വന്നിട്ട് വളരെ അസഹിഷ്ണുതയോട് സംസാരിക്കും. മണ്ടൻ, പൊട്ടൻ എന്നുള്ള വാക്കുകൾ ഉപയോഗിക്കും. കാരണം എന്താ? അസഹിഷ്ണുത. എല്ലാ മതങ്ങൾക്കുമുള്ള ഒരു മുഖമുദ്രയെന്ന് നിരീശ്വരവാദികൾ പറയുന്നു. അസഹിഷ്ണുത അത് ഏറ്റവും കൂടുതലുള്ളത് നിരീശ്വരവാദികൾക്കാണ്. എന്തിനാണ് നിരീശ്വരവാദികൾക്ക് ഇത്ര അസഹിഷ്ണുത? ദൈവമില്ലെങ്കിൽ കാര്യങ്ങൾ എളുപ്പമല്ലേ? ദൈവമില്ലെങ്കിൽ മരണാനന്തര ജീവിതമില്ല. ഞാനും മരിക്കും, നീയും മരിക്കും, അതിനുശേഷം ഒന്നുമില്ല. പിന്നെ പരസ്പരം മത്സരിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ദൈവമില്ലെങ്കിൽ ഇതൊന്നുമില്ല എങ്കിൽ അക്കൗണ്ടബിലിറ്റി ഇല്ല, അങ്ങനെ അങ്ങ് പോകത്തില്ലേ? പിന്നെന്തിനാണ് നിരീശ്വരവാദ മതത്തിലേക്ക് ആളുകളെ ചേർക്കാൻ നിങ്ങൾ ഇത്രയധികം ഉത്സാഹിക്കുന്നത്, ഇൻടോളറൻസോട് പ്രവർത്തിക്കുന്നത്? ഇതൊന്നും ഇല്ലെന്നേ, ദൈവം ഇല്ലെന്നേ, അതുകൊണ്ട് ഇതെല്ലാം തീരും, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോകാം, ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് പോകാമെന്ന് പറഞ്ഞാൽ ജീവിച്ചാൽ പോരെ. പക്ഷെ അങ്ങനെയല്ല, നിരീശ്വരവാദികൾ സമ്മതിച്ചു തരത്തില്ല. അവർക്ക് എങ്ങനെങ്കിലും ഈശ്വരവിശ്വാസികളെ നിരീശ്വരവാദത്തിലേക്ക് മതം മാറ്റിയിട്ട് നമ്മളൊക്കെ ഈ ടെസ്റ്റ് മണി പറയുന്നത് പോലെ അവരെ കൊണ്ട് പറയിക്കണം, ഞാൻ ഈശ്വരവിശ്വാസിയായിരുന്നു, പക്ഷേ ഈശ്വരനെ ഞാൻ ചവറ്റുകുട്ടയിലെറിഞ്ഞു. ഇന്ന് ഞാൻ യുക്തിവാദിയാണെന്ന് പറഞ്ഞ് ടെസ്റ്റിമണീസ് അവർക്ക് അവതരിപ്പിക്കണം. അപ്പോൾ അത് ശരിക്കും ഒരു മതമാണ്. നിരീശ്വരവാദികളുടേത് അവരുടെ വയറ്റിപ്പഴപ്പിൻ്റെ വഴിയാണ്, മതവാദികളെ പോലെ തന്നെ. ഇതൊക്കെയാണ് എനിക്ക് തോന്നിത്തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ചുറ്റും നടക്കുന്ന കാഴ്ചകളിൽ നിന്ന് പറയാനുള്ളത്, നിരീശ്വരവാദം ശരിയാണെങ്കിൽ ഇതിനപ്പുറം ഒന്നുമില്ല, നാം എല്ലാവരും മരിച്ച് മണ്ണിന് വളമായി തീരും. എന്നാൽ ഞങ്ങൾ പറയുന്നതാണ് സത്യമെങ്കിൽ, ദൈവം ഉണ്ട് എന്ന സത്യം, ബുച്ചു വിൽമോറും ഒക്കെ പറഞ്ഞ ആ സത്യം, അങ്ങനെ ബഹിരാകാശ സഞ്ചാരികൾ മാത്രമല്ല, ലോകത്തിലെ പ്രശസ്തരായ പ്രഗത്ഭരായ ഒത്തിരി ശാസ്ത്രജ്ഞന്മാർ അവർ പറയുന്നു ഞങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നെന്ന്. ആ സത്യമാണ് യഥാർത്ഥമെങ്കിൽ മരണശേഷം ചോദ്യങ്ങൾ ചോദിക്കും, ഉത്തരം കൊടുക്കേണ്ടി വരും, അക്കൗണ്ടബിലിറ്റി ഉണ്ട് എന്നൊരു ഓർമ്മപ്പെടുത്തൽ മാത്രം നടത്തി ഈ ഒരു വാർത്ത നിങ്ങളിൽ എത്തിക്കുകയാണ്. ദൈവത്തിൽ വിശ്വസിക്കുന്ന കുറേ ശാസ്ത്രജ്ഞന്മാരുണ്ട്. ഈ യുക്തിവാദം പിന്നെയും ശനിദശയിൽ. God bless you all. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ.